മുൻപൊക്കെ മുടി നരയ്ക്കുന്നത് വാർദ്ധക്യത്തിന്റെ ലക്ഷണമായിട്ടാണ് ആളുകൾ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ പലരിലും നര കണ്ടു തുടങ്ങാറുണ്ട്. നമ്മുടെയെല്ലാം സൗന്ദര്യത്തിൽ ഏറിയ പങ്കും വഹിക്കുന്നത് തലമുടിയാണ്. അതുകൊണ്ട് തന്നെ മുടിയുമായി ബന്ധപ്പെട്ട ചെറിയൊരു പ്രശ്നം പോലും വളരെ കരുതലോടെയാണ് നാം നോക്കിക്കാണുന്നത്. മുടി വളരാൻ പലതരത്തിലുള്ള എണ്ണകളും ക്രീമുകളും ഇന്ന് വിപണികളിൽ സുലഭമായി ലഭിക്കും. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുന്നവരും ഏറെയാണ്. എന്നാൽ ഒരുപാട് നാൾ ഇങ്ങനെ ചെയ്താൽ അകാല നരയ്ക്കും മുടി കൊഴിച്ചിലിനും കാരണമായേക്കാം. കെമിക്കൽ അടങ്ങിയ ക്രീമുകളും എണ്ണകളും ഷാമ്പുകളും തേച്ച് പണി മേടിക്കുന്നതിലും നല്ലത് പ്രകൃതിദത്തമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി ഉപയോഗിക്കാവുന്ന പ്രകൃതിദത്തമായ ഒരു എണ്ണ പരിചയപ്പെടാം. ഇത് ഉപയോഗിച്ചാൽ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ നരമാറി മുടി തഴച്ചു വളരും. ആവശ്യമായ സാധനങ്ങൾ: വെളിച്ചെണ്ണ 1 കപ്പ്, ആവണക്കെണ്ണ 1/4 കപ്പ്, ചെമ്പരത്തിപ്പൂവ് 25 എണ്ണം. തയ്യാറാക്കുന്ന വിധം: ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ചേർത്ത് നന്നായി ഇളക്കി ചൂടാക്കുക. ശേഷം ചെമ്പരത്തിപ്പൂവ് ഇതളുകളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായി തിളച്ച് നിറം മാറുമ്പോൾ ഇറക്കി വെക്കാം. തണുക്കുമ്പോൾ ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട വിധം: കുളിക്കുന്നതിന് മുമ്പ് ഈ എണ്ണ തലമുടിയിലും ശിരോചർമ്മത്തിലും നന്നായി തേച്ച് പുരട്ടുക. ഏകദേശം 15 മിനിറ്റിന് ശേഷം നന്നായി കഴുകിക്കളയാം. ഇതിനായി വീര്യം കുറഞ്ഞ ഷാമ്പു അല്ലെങ്കിൽ താളി എന്നിവ ഉപയോഗിക്കാം. ആദ്യ ഉപയോഗത്തിൽ തന്നെ താരൻ പൂർണ്ണമായി മാറും. മുടി കൊഴിച്ചിൽ കുറയുന്നത് കാണാം. ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ നരയും മാറും.